malayalam ത്തിൽ 60ഓളം ചിത്രങ്ങളിലും തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലെ ഏതാനും ചിത്രങ്ങളിലും നായികയായും ഉപനായികയായും നിറഞ്ഞുനിന്ന നടിയായിരുന്നു KV ശാന്തി. മെറിലാൻഡ് സിനിമകളിലെ സ്ഥിരം സാന്നിധ്യമായതോടെ മെറിലാൻഡ് ശാന്തി എന്നും ഇവർ അറിയപ്പെട്ടു. തിക്കുറിശി, sathyan, premnazir, മധു എന്നിവരോടൊപ്പം എത്രയോ സിനിമകളിൽ നായിക, ഉപനായിക, പ്രതിനായിക, കൂട്ടുകാരി, അനിയത്തി, മകൾ, നർത്തകി എന്നിങ്ങനെ പല വേഷത്തിൽ അഭിനയിച്ച KV ശാന്തി 16-ാമത്തെ വയസ്സിലാണ് ആദ്യമായി സിനിമയിൽ അഭിനയിക്കുന്നത്. premnazir നായകനായി 1953 റിലീസ് ചെയ്ത പൊൻകതിർ എന്ന സിനിമയിലെ ഒരു നൃത്തരംഗത്ത്. കോട്ടയത്തിനടുത്ത് സംക്രാന്തിയിലായിരുന്നു KV ശാന്തിയുടെ വീട്. കുട്ടിക്കാലത്തു തന്നെ നന്നായി നൃത്തം ചെയ്യുമായിരുന്ന ശാന്തിയെ SP പിള്ളയാണ് നിർബന്ധിച്ച് സിനിമയിലെത്തിച്ചത്. നൃത്തം ചെയ്യാനുള്ള താൽപ്പര്യം ഒന്നുകൊണ്ട് മാത്രമാണ് അവർ സിനിമയിൽ വന്നത്. നടിയാകാനൊന്നും താൽപ്പര്യമുണ്ടായിരുന്നില്ല. പക്ഷേ പൊൻകതിർ എന്ന cinema അടുത്ത വർഷം ഇരുളുക്കുപിൻ എന്ന പേരിൽ തമിഴിൽ മൊഴിമാറ്റി വിജയിച്ചതോടെ ശാന്തി ശ്രദ്ധിക്കപ്പെട്ടു. ചെന്നൈയിൽ ഡാൻസർ ഗോപാലകൃഷ്ണന്റെ നൃത്തസംഘത്തിൽ പ്രധാന നർത്തകിയായി ചേരാൻ ക്ഷണം വന്നു. അവരോടൊപ്പം ഒരു വർഷത്തോളം ഇന്ത്യയിലൊട്ടാകെ യാത്ര ചെയ്ത് നൃത്തപരിപാടികൾ അവതരിപ്പിച്ചു. ബോംബെയിൽ ഒരു പരിപാടിയിൽ കാഴ്ചക്കാരനായി വന്ന സംവിധായകൻ അനന്ത് താക്കൂർ താൻ സംവിധാനം ചെയ്യുന്ന ചോരി ചോരി എന്ന സിനിമയിൽ നൃത്തം ചെയ്യാൻ ശാന്തിയെ ക്ഷണിച്ചു. ആ സിനിമയിലെ പ്രധാനപ്പെട്ട രണ്ട് ഗാനരംഗങ്ങളിൽ നൃത്തം ചെയ്ത് രാജ് കപൂറിനും നർഗീസിനും ഒപ്പം തിളങ്ങിയ ശാന്തിക്ക് ബോംബെയിൽ തുടരാനും പല പടങ്ങളിൽ നൃത്തം ചെയ്യാനും ധാരാളം അവസരങ്ങൾ വന്നെങ്കിലും വെറും ഒരു നർത്തകിയായല്ല, malayalam സിനിമയിൽ പ്രധാന നായികയായി ശാന്തി വളരും എന്ന് സ്വപ്നം കണ്ട വേണ്ടപ്പെട്ടവർ അവരെ ബോംബെയിലേക്ക് അയച്ചില്ല. വൈകാതെ പി സുബ്രഹ്മണ്യത്തിന്റെ തിരുവനന്തപുരത്തെ മെറിലാൻഡ് സ്റ്റുഡിയോയിൽ കരാർ അടിസ്ഥാനത്തിൽ ചേരുകയും അവരുടെ സിനിമകളിൽ സ്ഥിരമായി അഭിനയിച്ചു തുടങ്ങുകയും ചെയ്തു. നസീർ നായകനായ ജയിൽപ്പുള്ളിയിൽ നായികയായിരുന്ന മിസ് കുമാരിയോടൊപ്പം തുല്യ പ്രാധാന്യമുള്ള വേഷത്തിലാണ് ശാന്തി പ്രത്യക്ഷപ്പെട്ടത്. അതിലെ വൻ പ്രചാരം നേടിയ നമസ്തേ കൈരളി എന്ന നൃത്തം അവരെ കേരളത്തിൽ പ്രസിദ്ധയാക്കി. തുടർന്ന് sathyan നായകനായ അച്ഛനും മകനും, മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നീ സിനിമകളിൽ അഭിനയിച്ചു. പാടാത്ത പൈങ്കിളി എന്ന സിനിമയിൽ നസീറിന്റെ നായികയായി. അങ്ങനെ malayalam സിനിമയിലെ ഏറ്റവും പ്രധാന നടികളിൽ ഒരാളായി മാറിയ KV ശാന്തി തുടർന്ന് 20 വർഷത്തോളം, അതായത് 1975 വന്ന കാമം ക്രോധം മോഹം എന്ന cinema വരെ 60ഓളം malayalam സിനിമകളിൽ അഭിനയിച്ചു. മറിയക്കുട്ടി, ആന വളർത്തിയ വാനമ്പാടി, പൂത്താലി, ഭക്തകുചേല, സ്നേഹദീപം, കാട്ടുമൈന, ഡോക്ടർ, കറുത്തകൈ, അൾത്താര, അക്കൽദാമ തുടങ്ങിയ സിനിമകളിലൊക്കെ KV ശാന്തിയെ കാണാവുന്നതാണ്. തമിഴിൽ ശിവാജി ഗണേശന്റെ മരുതനാട്ടുവീരൻ, ജെമിനി ഗണേശന്റെ ആടിപ്പെരുക്ക് പോലെയുള്ള സിനിമകളിലും അവർ അഭിനയിച്ചു. ആടിപ്പെരുക്കിൽ മഹാനായ ചന്ദ്രബാബുവിന്റെ ജോഡിയായിരുന്നു അവർ. ആ സിനിമയിലെ കാവേരിയോരം കവിസൊന്ന കാതൽ എന്ന ഗാനരംഗത്ത് കൂടെ അഭിനയിച്ച സരോജാദേവി, ജെമിനി ഗണേശൻ, ദേവിക, ചന്ദ്രബാബു എന്നിവരോട് കിടപിടിച്ചുകൊണ്ട് വശ്യമായി നൃത്തമാടുന്ന ശാന്തിയെ നമുക്ക് കാണാവുന്നതാണ്. മനോഹരങ്ങളായ എത്രയോ malayalam പാട്ടുകൾ പാടിയഭിനയിച്ച നടിയായിരുന്നു KV ശാന്തി. മെറിലാൻഡുമായി ഒപ്പുവെച്ചിരുന്ന കരാർ കാരണം നീലായുടെ ബാനറിൽ വരുന്ന സിനിമകളിലോ അല്ലെങ്കിൽ അവർ അനുവദിക്കുന്ന മറ്റു സിനിമകളിലോ അല്ലാതെ വേറെ ഒന്നിലും അഭിനയിക്കാൻ അവർക്ക് കഴിയാതെ പോയി. പിന്നീട് വന്ന ശാരദ, sheela, jayabharathi കാലഘട്ടത്തിൽ അവരോട് മത്സരിക്കാനും KV ശാന്തിക്ക് കഴിഞ്ഞില്ല. കളർ സിനിമകളുടെ കാലം പൂർണ്ണമായി വന്നെത്തും മുമ്പേ KV ശാന്തി cinema രംഗത്തോട് വിട പറഞ്ഞിരുന്നു. പിന്നീട് cinema രംഗവുമായി യാതൊരു ബന്ധവുമില്ലാതെ ഭർത്താവ് ശശികുമാറിനും ഏക മകൻ ശ്യാംകുമാറുമൊത്ത് ചെന്നൈയിലെ വീട്ടിൽ സന്തുഷ്ടമായ കുടുംബജീവിതം നയിച്ചു. തന്റെ 81-ാം വയസ്സിൽ 2020 സെപ്റ്റംബർ 21-നാണ് KV ശാന്തി അന്തരിച്ചത്.